ഞാൻ അശോകനും കൂടി വീട്ടിലോട്ട് കയറി പോയാൽ അവിടെ കാണുന്നത് പിന്നെ വേറെ സീനാണ്. അത് നമ്മൾ അറിഞ്ഞിട്ടില്ല, നമ്മൾ കണ്ടിട്ടില്ല.
അതെ അതെ.
അത് വേറെ ആൾക്കാരാണ് ചെയ്യുന്നത്, നമ്മളല്ല.
ചെയ്യുന്നത്.
അത് നമ്മളോട് പറഞ്ഞിട്ടേ ഇല്ല.
നിങ്ങളോടത് പറയില്ല. ആ ആ.
പടം ഇറങ്ങിക്കഴിഞ്ഞ് കുറേ ആൾക്കാർ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത്, ഇതേ അതിനകത്ത് ഇങ്ങനത്തെ ഒരു സീനുണ്ട്. അശോകനപ്പം എന്നെ പറഞ്ഞു, bindu അതിനകത്ത് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. എനിക്കറിയില്ല അശോകൻ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞില്ല, എന്താ ചെയ്യുക? അവരുടെയൊക്കെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത് നമ്മളോട്.
ഉം ഉം.
അതൊക്കെ ഞങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും ആരോടും പറയാതെ അവരങ്ങനത്തെ പടം കിട്ടിയിട്ട് അതിനകത്ത് ബിറ്റൊക്കെ കയറ്റിയൊരു പടമാണത്.
ഇന്ദ്രൻ സേൻ വന്നിട്ടുള്ളത്. ആ ആ ആ.
അശോകൻ ഞങ്ങളൊക്കെ കംപ്ലൈൻറ്റ് കൊടുക്കാന്നൊക്കെ വിചാരിച്ചിരുന്നാണ്. രഘുചേട്ടൻ, ഭീമൻ രഘു, അങ്ങനെ എല്ലാവർക്കും ഇത്ര ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് അവരതിനകത്ത് ആ പടത്തിൽ ബിറ്റൊക്കെ കയറ്റാന്ന് വെച്ചാൽ ആലോചിച്ച് നോക്കി.
ആ ആ ആ. ആ ആ.
ഇത്ര ആർട്ടിസ്റ്റ് ഉള്ളതുകൊണ്ടാണ് ഞാനൊക്കെ പോയി അഭിനയിക്കുന്നത്.
അപ്പൊ ആ പടമൊന്നും അല്ല ഇഷ്ടപ്പെടാത്ത പടങ്ങളാണ്. വെറുതെ വെറുതെ അഭിനയിച്ച പടങ്ങള്.
പിന്നെ ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടില്ല ആ പടമൊന്നും. അതൊക്കെ ഞങ്ങളെല്ലാവരും ഇത്രയും ആർട്ടിസ്റ്റ് ഇല്ലേ, അതെല്ലാവരും അറിയാതെ പോയി അഭിനയിച്ച ചീത്ത പടമാണത്, നല്ല പടമൊന്നുമല്ലത്.
അതല്ല, അപ്പൊ അതാ പറഞ്ഞത് ഒന്നും സെലക്ട് ചെയ്യാതെയാണ് അഭിനയിക്കുന്നതെന്ന് അല്ലേ? ഒന്നും ക്യാരക്ടർ.
വിളിക്കുന്നു പോകുന്ന എനിക്ക് അതിനകത്ത് പപ്പടക്കാരി എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു നാച്ചുറൽ ക്യാരക്ടർ അല്ലേ അതൊക്കെ.
അതെ അതെ.
അത് കേട്ടപ്പോൾ ഞാനത് വേറെ കൂടുതൽ
ആ പക്ഷെ അങ്ങനെയുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നില്ല അല്ലേ?
അതെ, ഒരിക്കലും അങ്ങനെ ആയിരുന്നില്ല.
ആ ആ.
അതിനകത്ത് മറ്റുള്ള സീൻസും കാര്യങ്ങളൊന്നും നമുക്ക് അറിയത്തില്ല.
ആ, നമുക്കങ്ങനെ ചെയ്തിട്ട് ഇപ്പൊ ഈ പടത്തെ കുറിച്ച് പറഞ്ഞല്ലോ, എനിക്കങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച് ചെന്ന വേഷങ്ങളല്ലെന്ന് ഇതിലെ അപ്പൊ ഒരുപാട് ഇഷ്ടപ്പെടാതെ ചെയ്തത്.
അതിനകത്ത് അവർ ചെയ്തെന്ന് വെച്ചാൽ ഇത്ര ആർട്ടിസ്റ്റിനൊക്കെ വിളിച്ചു വരുത്തി ഓരോരോ ക്യാരക്ടർ ഒന്നും കൊണ്ട് അതിനകത്ത് കുറെ ബിറ്റുകൾ കയറ്റി.
ഉം ഉം.
ഇതിപ്പോ.